അടുത്തതായി നാനൂറ്റി ഏഴാമത്തെ നാമത്തിലേക്ക് കടക്കാം. ശ്രീരാമചന്ദ്രനെ കുറിച്ചാണ് വർണ്ണിക്കുന്നത്. നാനൂറ്റി ഏഴാമത്തെ നാമം പുരുഷ. പുരുഷ പുരുഷ എന്നുള്ള വാക്കിന് പല രീതിയിൽ അർത്ഥം പറയാം. പുരും ശയതീതി പുരുഷ, ജീവനെ പുരുഷൻ എന്ന് പറയാം, ആണ് എന്നുള്ള അർത്ഥത്തിൽ പുരുഷൻ എന്ന് പറയാം. അങ്ങനെ പല രീതിയിൽ അർത്ഥം പറയാം. ഇവിടെ ഭാഷ്യകാരൻ ഭഗവാനെ ഉദ്ദേശിച്ചാണ്, ഭഗവാന്റെ പേരാണ് പുരുഷ. അപ്പോൾ ഭാഷ്യകാരൻ എന്താണ് പുരുഷ എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നോക്കാം. ലോകത്തിലെ എല്ലാ വസ്തുക്കളിലെയും പാപത്തെ ദഹിപ്പിക്കാൻ സമർത്ഥനാണ് ഭഗവാൻ എന്നതിനാൽ പുരുഷ എന്ന് നാമം. സയത് പൂർവോസ്മാത് സർവസ്മാത് പാ പാപ്മന ഓഷഹ തസ്മാത് പുരുഷ. ലോകത്തിലെ എല്ലാ വസ്തുക്കളിലെയും പാപത്തെ ദഹിപ്പിക്കാൻ സമർത്ഥനാണ്. എന്താണ് പാപം? പാപം എന്ന് പറഞ്ഞാൽ അജ്ഞാനം, അറിവില്ലായ്മ. താൻ ചെറുതാണ്, താൻ അണുവാണ്, താൻ ഈ പറയുന്ന ഒരു കുറച്ച് സമയത്തേക്ക് മാത്രം ഒരു ചെറിയ ദേഹത്ത് ജീവിക്കുന്ന ഒരു ജീവനാണ് താൻ എന്നുള്ള ബോധമാണ് അജ്ഞാനം. അതാണ് പാപം. അതാണ് പാപം. അല്ലാതെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ ഒന്നുമല്ല പാപവും പുണ്യമൊന്നും. ആ പാപം എന്ന് പറഞ്ഞാൽ നമ്മുടെ അറിവില്ലായ്മ. നമ്മൾ തന്നെയാണ്, നമ്മളൊരു വലിയ ശക്തിയുടെ നിയന്ത്രണം കൊണ്ടാണ് ഈ ലോകത്ത് ജീവിക്കുന്നത് എന്നും ആ ശക്തി നമ്മൾ തന്നെയാണ് എന്നും ഉള്ള അറിവില്ലായ്മയാണ് പാപം. അപ്പോൾ അങ്ങനെ ഈ ലോകത്തിലുള്ള എല്ലാ വസ്തുക്കളിലെയും പാപത്തെ ദഹിപ്പിക്കാൻ സമർത്ഥനാണ് ഭഗവാൻ എന്നതിനാൽ പുരുഷ എന്ന നാമം. ആ അജ്ഞാനത്തെ ഇല്ലാതാക്കാൻ ഭഗവാന് കഴിവുണ്ട് എന്നുള്ളത് കൊണ്ട് ഭഗവാന് പുരുഷ എന്ന് നാമം. എല്ലാത്തിലും വച്ച് ഏറ്റവും പാവനമായവനാണ് എന്നതിനാലും പുരുഷ എന്ന് നാമം. ഏറ്റവും പാവനമായതാണ് എന്ന എന്ന അർത്ഥത്തിലും ഭഗവാൻ പുരുഷ എന്ന നാമം. അതായത് പാപങ്ങളെ ദഹിപ്പിക്കാൻ സാധിക്കുന്നു എന്നും ഒരർത്ഥം, ഏറ്റവും പാവനമായിട്ടുള്ളത് എന്ന് വേറൊരർത്ഥം. ഈ രണ്ടർത്ഥത്തിലും ഭഗവാന് പുരുഷ എന്ന് നാമം. പാവന സർവലോകാനാം ത്വമേവ രഘുനന്ദന, രാമായണത്തിൽ പറയുന്നതാണ്. അല്ലയോ രഘുനന്ദന, അവിടുന്ന് എല്ലാ ലോകങ്ങളിലും വെച്ച് ഏറ്റവും പാവനനായതാകുന്നു, പാവനമായതാകുന്നു. അവിടുന്നാണ് ഏറ്റവും പാവനമായത്.
രാമായണത്തിൽ തന്നെ ശബരി പറയുന്നു, തവാഹം ചക്ഷുഷ തവാഹം ചക്ഷുഷാ സൗമ്യ പൂതാ സൗമ്യേന മാനദ. ശബരി പറയാണ്, അല്ലയോ പ്രകാശിക്ക പ്രകാശിക്കുന്നവനെ, അവിടുത്തെ തേജസ്സാർന്ന കണ്ണുകളാൽ ഞാൻ പവിത്രീകരിക്കപ്പെട്ടു. ശബരിയെ ഭഗവാൻ ശ്രീരാമൻ ഒന്ന് നോക്കിയതോടുകൂടി ശബരി പവിത്രയാക്കപ്പെട്ടു. നമ്മളിതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് നോട്ടത്തിൻ്റെ പ്രാധാന്യം. നോട്ടം, ഭഗവാന്റെ ഈശ്വരൻ്റെ നോട്ടം, കടാക്ഷം. ഈശ്വരൻ്റെ നോട്ടത്തെയാണ് കടാക്ഷം എന്ന് പറയുന്നത്. നോട്ടം, കടാക്ഷം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം നോട്ടം എന്നാണ്. ഞാൻ അയാളെ കടാക്ഷിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ അയാളെ നോക്കി എന്നാണ് പറയുക. നമ്മൾ പല പഴയ സാഹിത്യ പുസ്തകങ്ങളിലൊക്കെ മലയാളത്തിൽ അയാളുടെ അയാൾ കടാക്ഷിച്ചു എന്നൊക്കെ കാണാം. അപ്പോൾ സാധാരണ മനുഷ്യൻ കടാക്ഷിച്ചു എന്ന് പറഞ്ഞാൽ നോക്കി എന്നാണ് അർത്ഥം. എൻ്റെ കടാക്ഷം അയാളിൽ വീണു എന്ന് പറഞ്ഞാൽ ഞാൻ അയാളെ നോക്കി എന്നാണ് അർത്ഥം. പക്ഷെ നമ്മൾ സാധാരണ പൊതുവെ ഈ ഈശ്വരൻ എന്നെ കടാക്ഷിച്ചു എന്ന് പറഞ്ഞാൽ ഈശ്വര കടാക്ഷം കൊണ്ടാണ് എനിക്ക് ഈ ധനവുമെല്ലാം ഉണ്ടായത്, ഈശ്വര കടാക്ഷം കൊണ്ടാണ് എനിക്ക് ഈ അറിവെല്ലാം ഉണ്ടായത്, ഞാനിപ്പോൾ സുഖമായി ജീവിക്കുന്നത് ഈശ്വര കടാക്ഷം കൊണ്ടാണ്, ഞാൻ ആ വലിയ ആപത്തിൽ നിന്ന് രക്ഷിച്ചത് രക്ഷപ്പെട്ടത് ഈശ്വര കടാക്ഷം കൊണ്ടാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അവിടെ നമ്മൾ കടാക്ഷം എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അനുഗ്രഹം എന്നാണ്, ഈശ്വരാനുഗ്രഹം കൊണ്ടാണ്. അപ്പോൾ ഈശ്വരനെ കുറിച്ച് നമ്മൾ കടാക്ഷം എന്ന് പറയുമ്പോൾ ഈശ്വരൻ അനുഗ്രഹിക്കുന്നത് എന്നാണ് അർത്ഥ എന്ന അർത്ഥത്തിലാണ് നമ്മൾ പറയാറ്. അപ്പോൾ ഈശ്വരൻ്റെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഈശ്വരൻ്റെ നോട്ടം ആണ്. ഈശ്വരൻ വെറുതെ ഒന്ന് നോക്കിയാൽ മതി, നമ്മൾ പവിത്രീകരിക്കപ്പെടും, നമ്മൾ അനുഗ്രഹിക്കപ്പെടും. ലളിതോപാഖ്യാനത്തിൽ ഭണ്ഡാസുരൻ ഉണ്ടാകുന്നത് ശിവൻ നോക്കിയത് കൊണ്ടാണ്. ശിവൻ കാരുണ്യപൂർവം ഒരു ഉരുളയെ, കുഴച്ചു വെച്ചിട്ടുള്ള ഒരു മണ്ണുരുളയെ നോക്കും, വെറുതെ നോക്കും. ആ നോക്കുന്നതിൽ നിന്നാണ്, ആ നോക്കുന്നതോടുകൂടി ആ ഉരുളയ്ക്ക് ജീവൻ വെക്കുകയാണ്. കടാക്ഷം, ആ നോട്ടത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ഇതിനു മുമ്പും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഈ താന്ത്രിക ക്രിയകളിലൊക്കെ മന്ത്രം കൊണ്ട് കടാക്ഷിക്കും, മന്ത്രം കൊണ്ട് നോക്കും, മന്ത്രം ചൊല്ലിയിട്ട് നോക്കും, ചില ധ്യാനം ധ്യാനം ചെയ്തിട്ട് മന്ത്രം ചൊല്ലിയിട്ട് നോക്കും, നോക്കി ഗ്രഹിക്കുക എന്നൊക്കെ നമ്മൾ ഭാഷ പറയും. നോട്ടത്തിന് വളരെ പ്രാധാന്യമുണ്ട്. നോട്ടം കൊണ്ട് അനുഗ്രഹിക്കപ്പെടും, നോട്ടം കൊണ്ട് നിഗ്രഹിക്കപ്പെടും. അപ്പോൾ അല്ലയോ രഘുനന്ദന, ശബരി പറയണം, അല്ലയോ രഘുനന്ദന, അവിടുന്ന് എല്ലാ അല്ലയോ അല്ലയോ പ്രകാശിക്കുന്നവനെ, അവിടുത്തെ തേജസ്സാർന്ന കണ്ണുകളാൽ ഞാൻ പവിത്രീകരിക്കപ്പെട്ടു. അവിടുത്തെ തേജസ്സാർന്ന കണ്ണുകളാൽ ഞാൻ പവിത്രീകരിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ അവിടുത്തെ പ്രകാശം വമിക്കുന്ന കണ്ണുകൾ എൻ്റെ മേൽ പതിച്ചപ്പോൾ ഞാൻ പവിത്രീകരിക്കപ്പെട്ടു. അവിടുന്ന് എന്നെ നോക്കിയതേ ഉള്ളൂ.
തുടർന്ന് ഭാഷ്യകാരൻ പറയാണ്, പൃ എന്ന ധാതുവിന് പാലനം, പൂരണം എന്നിങ്ങനെയും കുഷൻ പ്രത്യയത്തിന് ഏറ്റവും മുന്നിലായത് എന്നും അർത്ഥം. പുരുഷൻ എന്നുള്ള വാക്കിന് പല രീതിയിൽ അർത്ഥം പറയണം. പാലനം, പൂരണം എന്ന് എന്ന ഉപസർ എന്ന ധാതുവിനോടുകൂടി കുഷൻ പ്രത്യയം ചേരുമ്പോഴാണ് പുരുഷൻ ഉണ്ടാകുന്നത്. അപ്പോൾ പുരുഷൻ എന്നുള്ള വാക്കിന് അർത്ഥം എന്താണ്? പാലനത്തിനും പൂരണത്തിനും ഏറ്റവും മുമ്പിലായവൻ. താൻ സൃഷ്ടിച്ച ഈ ജഗത്തിനെ, ഈ പ്രപഞ്ചത്തിനെ നല്ല രീതിയിൽ പാലിക്കാനും വേണ്ടത് വേണ്ട സമയത്ത് ചെയ്യാനും വേണ്ട സമയത്ത് വേണ്ടതിനെ സൃഷ്ടിക്കാനും ഒക്കെ ഭഗവാൻ സമർത്ഥനാണ്. അതുകൊണ്ട് ഭഗവാന് പുരുഷ എന്ന് നാമം. രാമ സർവഥാ പുരുഷ ഇഷ്യതേ. ആ രാമൻ തന്നെയാണ് പുരുഷത്വത്തിന് അർഹനായവൻ. രാഘവം ശോഭയന്ത്യേതേ ഷഡ്ഗുണാ പുരുഷോത്തമം. പുരുഷോത്തമനായ ആ ശ്രീരാമനെ ഷഡ്ഗുണങ്ങൾ ശോഭിപ്പിക്കുന്നു. പുരുഷന്മാരിൽ ഉത്തമനായവൻ. ഷഡ്ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ജ്ഞാനാദി ആറ് ഗുണങ്ങൾ. ശാർംഗധന്വാ ഹൃഷീകേശ പുരുഷ പുരുഷോത്തമ. ശാർംഗധന്വാവും ഹൃഷീകേശനും പുരുഷനും പുരുഷോത്തമനും അവിടുന്നാകുന്നു. ശാർംഗം കയ്യിലുള്ളവൻ. ഈ ശാർംഗം എന്ന് പറയുന്ന വില്ലാണ് ശ്രീരാമൻ്റെ കയ്യിലെ കോദണ്ഡം. കോദണ്ഡവും ശാർംഗവും ഒരേ വില്ല് തന്നെയാണ്. ശപ ശാർംഗം ധനുവായിട്ടിരിക്കുന്നവൻ, ശാർംഗധൻ ശാർംഗം എന്ന ധനുസിനെ ധരിച്ചിരിക്കുന്നവനും ഹൃഷീകേശനും, ഹൃഷീകേശൻ എന്ന് പറഞ്ഞാൽ ഹൃഷീകം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ, അഞ്ച് ഇന്ദ്രിയങ്ങൾ, പഞ്ചജ്ഞാന കർമ്മേന്ദ്രിയങ്ങൾ, പത്തിന്ദ്രിയങ്ങൾ. ഈ ഇന്ദ്രിയങ്ങളുടെ ഈശൻ, ഈ ഇന്ദ്രിയങ്ങളെ വേണ്ട രീതിയിൽ നയിക്കുന്നവൻ. അപ്പോൾ ശാർംഗധന്വാവും ഹൃഷീകേശനും പുരുഷനും, നേരത്തെ പറഞ്ഞ പറഞ്ഞ അർത്ഥങ്ങളൊക്കെ അർത്ഥങ്ങളോടൊക്കെ കൂടിയിട്ടുള്ള പുരുഷനും ആ പുരുഷന്മാരിൽ ഉത്തമനും അവിടുന്നാകുന്നു, ശ്രീരാമചന്ദ്രനാകുന്നു. ഇപ്പൊ ശ്രീരാമചന്ദ്രനെ കുറിച്ചുള്ള നാനൂറ്റി ഏഴാമത്തെ നാമമാണ് പുരുഷ. ഇനി നാനൂറ്റി എട്ടാമത്തെ നാമം പ്രാണ. ഇതിനു മുമ്പും നമ്മൾ പ്രാണൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം പറഞ്ഞിട്ടുണ്ട്. ജീവശക്തി, ഓരോരുത്തരെയും ഉജ്ജീവിപ്പിക്കുന്ന ശക്തി. അതേ അർത്ഥത്തിൽ ഇവിടെ പറയുന്നു, എല്ലാത്തിനെയും ജീവിപ്പിക്കുന്നു എന്നതിനാൽ പ്രാണ എന്ന് നാമം.
ശ്രീരാമൻ ആണ്. ശ്രീരാമൻ ആ രാജ്യത്തുള്ളപ്പോഴാണ് ആ പ്രജകൾ ജീവിക്കുന്നത്. പ്രജകൾ എന്ന് പറഞ്ഞാൽ അവിടുത്തെ മനുഷ്യർ മാത്രമല്ല, മറ്റ് ജീവികൾ, വൃക്ഷലതാദികൾ, സസ്യങ്ങൾ മുഴുവൻ ജീവിക്കുന്നത് പ്രാണസ്വരൂപനായിട്ടുള്ള ആ ശ്രീരാമൻ്റെ സാന്നിധ്യം മൂലമാണ്. അതുകൊണ്ട് ഭഗവാൻ പ്രാണ എന്ന് നാമം. ഇനി നാനൂറ്റി ഒമ്പതാമത്തെ നാമം പ്രാണദ. ഇതും ഇതിനു മുമ്പ് വന്നിട്ടുള്ള നാമമാണ്. പ്രാണനെ കൊടുക്കുന്നു, പ്രാണം ദദാതി ഇതി പ്രാണദ. ഇവിടെ ഭാഷ്യകാരൻ പറയുന്നു, പ്രസിദ്ധങ്ങളായ എല്ലാ പ്രാണങ്ങളെയും തരുന്നു എന്നതിനാൽ പ്രാണദ എന്നു നാമം. അതായത് ശ്രീരാമചന്ദ്രൻ എപ്പോഴാണോ ഉള്ളത് അപ്പോൾ ഈ അവിടുത്തെ പ്രജകളും എല്ലാവരും ജീവസുറ്റവരായിട്ട് ജീവിക്കുന്നു. പ്രജകൾ എന്ന് പറയുമ്പോൾ മനുഷ്യർ, വൃക്ഷലതാദികൾ, മൃഗങ്ങൾ, എല്ലാവരും എല്ലാം പ്രാണൻ ഉള്ളവരായി തീരുന്നത് ശ്രീരാമചന്ദ്രൻ്റെ സാന്നിധ്യം കൊണ്ടാണ്. പ്ര പ്രസിദ്ധങ്ങളായ പ്രാണങ്ങൾ എന്ന് പറഞ്ഞാൽ പഞ്ചപ്രാണങ്ങൾ, പ്രാണ പ്രാണ അപാന ഉദാന സമാന വ്യാനന്മാർ. ഈ അഞ്ച് പ്രാണങ്ങളും, ഈ അഞ്ച് പ്രാണങ്ങൾക്ക് അഞ്ച് ധർമ്മങ്ങളാണുള്ളത്. ഈ അഞ്ച് ധർമ്മങ്ങളും എല്ലാ ജീവന്മാരെയും ചലിപ്പിക്കാൻ ആവശ്യങ്ങളാണ്. അതുകൊണ്ട് ശ്രീരാമചന്ദ്രൻ്റെ സാന്നിധ്യമുള്ളപ്പോൾ ഈ പ്രാണങ്ങൾ നിലനിൽക്കുന്നു. ശ്രീരാമചന്ദ്രനാണ് ഇവർക്ക് പ്രാണനെ കൊടുക്കുന്നത്, പ്രാണദ. അതുകൊണ്ട് തന്നെ അത് ഇല്ലാത്ത പക്ഷം, അത് ഇല്ലാതിരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അപി വൃക്ഷാഹ പരിമ്ലാനാഹ സുപുഷ്പാങ്കുരകോരകാഹ. വൃക്ഷങ്ങളും ചെടികളും പൂമൊട്ടുകളും വാടിപ്പോയി. തുടർന്നോ പരിശുഷ്ക പലാശാനി വനാന്യുപവനാനി ച. വനങ്ങളും ഉപവനങ്ങളും വാടി ഉണങ്ങപ്പെട്ട വൃക്ഷങ്ങളോടുകൂടിയതായി. മനുഷ്യർ മാത്രമല്ല, മനുഷ്യർക്ക് മാത്രമല്ല ഉത്സാഹം ഇല്ലാതായത്, ചെടികൾക്ക്, മരങ്ങൾക്ക് വാടി ഉണങ്ങപ്പെട്ട വൃക്ഷങ്ങളോട് എല്ലാ വനങ്ങളിലെയും ഉപവനങ്ങളിലെയും വൃക്ഷങ്ങൾ മുഴുവൻ വാടി ഉണങ്ങ ഉണങ്ങപ്പെട്ടു. കാരണം ശ്രീരാമനാണ് അവർക്ക് പ്രാണനെ കൊടുക്കുന്നത്. അതുകൊണ്ട് ഭഗവാന് പ്രാണദ എന്ന് നാമം. ഇനി നാനൂറ്റി പത്താമത്തെ നാമം പ്രണമഹ. നമ്മളിതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് പ്രണമ എന്നുള്ളത് ഒരു പക്ഷ ഒരു പാഠഭേദമുണ്ട്, പ്രണവഹ എന്നും പറയാറുണ്ട്. പക്ഷെ ഇവിടെ ഭാഷ്യകാരനെടുത്തിട്ടുള്ള നാമം പ്രണമഹ എന്നാണ്. ഭാഷ്യകാരൻ പറയുന്നു, തൻ്റെ ഗുണങ്ങളെ കൊണ്ട് ചരാചരങ്ങളെ മുഴുവനും പ്രണാമം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു എന്നതിനാൽ പ്രണമഹ എന്ന് നാമം.
ശ്രുതി നിരുക്തങ്ങളിലൂടെ ആണ് ഈ അർത്ഥം പറഞ്ഞിട്ടുള്ളത്. ശ്രുതിയിലും വേദത്തിലും നിരുക്തത്തിലും കൂടിയിട്ടാണ് ഈ അർത്ഥം പറഞ്ഞിട്ടുള്ളത്. തൻ്റെ ഗുണങ്ങളെ കൊണ്ട് ചരാചരങ്ങളെ മുഴുവനും പ്രണാമം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. ചിലരെ കണ്ടാൽ നമുക്ക് പ്രണാമിക്കാൻ തോന്നും, ചിലരെ കണ്ടാൽ നമുക്ക് നമസ്കരിക്കാൻ തോന്നും. അതുപോലെ ആണ് ശ്രീരാമചന്ദ്രൻ. ശ്രീരാമചന്ദ്രൻ്റെ ഗുണം കൊണ്ട്, ആ ഗുണവാൻ ആയിട്ടുള്ളത് കൊണ്ട് ആ ഗുണങ്ങൾ കാണുമ്പോൾ എല്ലാ ചരാചരങ്ങൾക്കും പ്രണമിക്കാൻ തോന്നും. അങ്ങനെ ആ സ്വാഭാവികമായിട്ട് തന്നെ, നൈസർഗികമായിട്ട് തന്നെ പ്രണമിക്കാൻ തോന്നും. അങ്ങനെ ആളുകളെ കൊണ്ട്, അങ്ങനെ തന്നെ തൻ്റെ ഗുണങ്ങളുടെ ആധിക്യം കൊണ്ട് ആളുകളെ, ആളുകളെന്ന് പറഞ്ഞാൽ എല്ലാ ചരാചരങ്ങളെയും തൻ തന്നെ പ്രണമിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് പ്രണമഹ എന്ന് നാമം. ഹൃദയാന്യാമം ആമമന്ധേവ ഹൃദയാന്യാമമന്ധേവ ജനസ്യ ഗുണവത്തയ. തൻ്റെ ഗുണങ്ങളാൽ ശ്രീരാമൻ ജനങ്ങളുടെ ഹൃദയത്തെ ചലിപ്പിച്ചു. ശ്രീരാമൻ എല്ലാ ജനങ്ങളുടെയും ഹൃദയത്തിലാണ് വസിക്കുന്നത്. ശ്രീരാമൻ ദുഃഖിക്കുമ്പോൾ അവരുടെ ഹൃദയവും ദുഃഖിക്കും. ശ്രീരാമൻ സന്തോഷിക്കുമ്പോൾ അവരുടെ പ്രജകളുടെ ഹൃദയവും സന്തോഷിക്കും. അവരുടെ ഹൃദയത്തെ ചലിപ്പിച്ചു, മൂവിങ് the heart എന്നൊക്കെ പറയില്ലേ, അതുപോലെ ആ അർത്ഥത്തിൽ ഭഗ ഭഗവാന് നാനൂറ്റി പത്താമത്തെ നാമം പ്രണമഹ. ഇനി നാനൂറ്റി പതിനൊന്നാമത്തെ നാമം പൃഥു. ഭാഷകാരൻ പറയുന്നു, ഭഗവാൻ യശസ്സാലും വിസ്തീർണനാണ് എന്നതിനാൽ പൃഥു എന്ന് നാമം. ഭഗവാൻ യശസ്സാലും വിസ്തീർണനാണ്. ഭഗവാന്റെ യശസ്, ശ്രീരാമചന്ദ്രൻ്റെ യശസ് വളരെ വലുതാണ്. ശ്രീരാമചന്ദ്രൻ മാത്രമല്ല, കേവലം ശ്രീരാമചന്ദ്രൻ മാത്രമല്ല വലിയ മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ കീർത്തിയും അദ്ദേഹത്തിൻ്റെ യശസ്സും വലുതാണ്. അതുകൊണ്ട് ഭഗവാന് പൃഥു എന്ന് നാമം. പ്രഥ എന്ന ബീജത്തിന് പ്രശസ്തൻ എന്നർത്ഥം. രാജാവായ, തുടർന്ന് പറയണ പൃഥുശ്രീ പാർത്ഥിവാത്മജ, രാജാവായ ദശരഥപുത്രൻ യശസ്സുകൊണ്ട് സമ്പന്നനാകുന്നു. സൗന്ദര്യം കൊണ്ട് മാത്രമല്ല, ധനം കൊണ്ട് മാത്രമല്ല, ഭൂമിയുടെ അളവ് കൊണ്ട് മാത്രമല്ല, യശസ്സുകൊണ്ടും ശ്രീരാമചന്ദ്രൻ സമ്പന്നനാണ്. രാമോ നാമ ജനൈശ്രുതഃ, രാമനെന്ന നാമം ജനങ്ങളാൽ കേൾവി കേട്ടതാണ്. എല്ലാവരും രാമനെ കുറിച്ച് കേട്ടിട്ടുണ്ട്.
തേഷാം അതിശയോ ലോകേ രാമഃ. എല്ലാ രാജാക്കന്മാരുടെയും ഇടയിൽ യശസ്സു കൂടിയവനാണ് ശ്രീരാമൻ. തേഷാം അതിയശാ ലോകേ, എല്ലാവർക്കും ഇടയിൽ ഏറ്റവും കൂടുതൽ യശസ്സുള്ളവൻ ആണ് ശ്രീരാമൻ. യശസശ്ചേകഭാജനം, യശസ്സിന് അർഹനായ ഏക വ്യക്തിയാണ് ശ്രീരാമൻ. ആരെങ്കിലും ഒരാൾക്ക് യശസ് കിട്ടുന്നുണ്ട് എങ്കിൽ അത് ശ്രീരാമനാണ്. കാരണം യശസ് തൻ്റെ ഗുണങ്ങളെ കൊണ്ടും തൻ്റെ രൂപങ്ങളെ രൂപത്തെ കൊണ്ടും എല്ലാം കൊണ്ടും അർഹനായിട്ടുള്ള ഒരേ ഒരു വ്യക്തി ശ്രീരാമചന്ദ്രനാണ്, അല്ലെങ്കിൽ ശ്രീരാമചന്ദ്ര രൂപിയായ സാക്ഷാൽ മഹാവിഷ്ണുവാണ്. അപ്പോൾ അങ്ങനെ യശസ്വി എന്നുള്ള അർത്ഥത്തിൽ ഭഗവാന് നാനൂറ്റി പതിനൊന്നാമത്തെ നാമം പൃഥു.